നൂതന സംവിധാനങ്ങളോടെ നാട്യ ഡാൻസ് കളക്ഷൻസ് വിപുലീകരിച്ചു. കോതമംഗലം പള്ളിത്താഴം എസ്ബിഐക്ക് സമീപമാണ് ഈ സ്ഥാപനം. ഡാൻസ്, നാടകം എന്നിവയ്ക്കുള്ള എല്ലാവിധ സാധനങ്ങളും ഡ്രസ്സുകളും ഇവിടെ ലഭ്യമാണ്. പ്രശസ്ത സംഗീത അധ്യാപിക എം.എസ്. രാജലക്ഷ്മി അശോകൻ നവീകരിച്ച നാട്യയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടകത്തിനും നൃത്തത്തിനും മറ്റു കലാരൂപങ്ങൾക്കും വേഷമണിയാൻ ആഗ്രഹിക്കുന്ന കലാ ഉപാസകർക്ക് അനുയോജ്യമായ വേഷവിധാനം തേടി ഇനി മറ്റെങ്ങും പോകേണ്ട. 2 വർഷമായി കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന നാട്യ ഡാൻസ് കളക്ഷൻസ് ആധുനിക സംവിധാനങ്ങളോടെ കൂടുതൽ വിപുലീകരിച്ചു. ഡാൻസ്, നാടകം എന്നിവയ്ക്കുള്ള എല്ലാവിധ സാധനങ്ങളും ഡ്രസ്സുകളും നാട്യയിൽ ലഭ്യമാണ്. ചെറിയ പള്ളിത്താഴം എസ്ബിഐക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച നാട്യയുടെ പുതിയ ചുവടുവെപ്പ് പ്രശസ്ത സംഗീത അധ്യാപിക എം.എസ്. രാജലക്ഷ്മി അശോകൻ ഉദ്ഘാടനം ചെയ്തു.
നാട്യ ഡാൻസ് കളക്ഷൻസിന്റെ ഇന്ന് 2 വർഷമായി ഇത് തുടങ്ങിയിട്ട് എന്നറിഞ്ഞു. പക്ഷേ ഈ 2 വർഷം കൊണ്ട് തന്നെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ഇത്രയും വിപുലമായി വളരെ ഭംഗിയായി ഇത് മുന്നോട്ട് ഇപ്പോൾ ഇന്ന് അതിന്റെ ഇനോഗ്രേഷനാണ്. വലിയ വിപുലമായ രീതിയിലുള്ള ഒരു ഉദ്ഘാടനം ആണ് നടന്നിരിക്കുന്നത്. വളരെ ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഒരുപാട് വളരെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചോദിച്ചു, ഡാൻസ് കളക്ഷൻ ഡാൻസിന്റെ മാത്രമല്ല എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും വാടകയ്ക്ക്, ഡാൻസ്, ഒപ്പന, ഇങ്ങനെ ഡാൻസിന്റെ രീതിയിലുള്ള എല്ലാ ഇതിന്റെ കളക്ഷൻസും ഉണ്ട്. പിന്നെ വാടകയ്ക്ക് അല്ലാണ്ട് തന്നെ നമുക്ക് വാങ്ങാനും ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങാനും ഒക്കെ ഇവിടെ ചിലങ്ക അങ്ങനെയുള്ള രീതിയിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഇത് മുന്നോട്ടിനി ഭാവിയിൽ വളരെ നന്നായി പോകാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു സരിതയ്ക്കും സരിതയുടെ ഫാമിലി ബാബുവിനും എല്ലാവർക്കും നല്ല ഒരു രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
മുനിസിപ്പൽ കൗൺസിലർമാരായ റിൻസ് റോയ്, PR Unnikrishnan, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ 2 വർഷമായി കോതമംഗലം ചെറിയ പള്ളിയുടെ സമീപത്ത് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് നാട്യ ഡാൻസ് കളക്ഷൻ. ഇപ്പോൾ കൂടുതൽ വിപുലീകരിച്ച് കോതമംഗലം പള്ളിത്താഴത്ത് തന്നെ എസ്ബിഐക്ക് സമീപത്തേക്ക് പ്രവർത്തനം മാറ്റിയിട്ടുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, സിനിമാറ്റിക് ഡാൻസ്, ഒപ്പന, തിരുവാതിര, ഫാൻസി ഡ്രസ്, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, സംഘഗാനം, ക്രിസ്തീയ നാടകങ്ങൾ തുടങ്ങിയ കലാരൂപങ്ങൾക്കുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാവിധ സാധനങ്ങളും നാട്യയിൽ വാടകയ്ക്ക് ലഭിക്കും.
കോതമംഗലത്ത് ഒരു സ്ഥാപനം 2 വർഷം മുൻപ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥാപനം, അന്ന് ഉദ്ഘാടന വേദിയിലും അന്നും ഞാനിവിടെ വന്നിരുന്നതാണ്. ഏതായാലും അതിനുശേഷം ഇന്ന് തുറന്ന് വീണ്ടും വിപുലമായ രീതിയിൽ തുറക്കപ്പെട്ട ഈ നാട്യ ഡാൻസ് കളക്ഷൻസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. കറുപ്പും വെളുപ്പും കലർന്ന ഓർമ്മകളുടെ ചുമടുമായിട്ട് 2 വർഷം വിടവാങ്ങിയപ്പോൾ പുതുമയുടെ പുലരിക്കുളിരും പ്രതീക്ഷകളുടെ മണിനാദവുമായി ഇതാ നാട്യ ഡാൻസ് കളക്ഷൻ സെന്റർ വീണ്ടും അതിവിപുലമായ രീതിയിൽ ഇവിടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഈ നാട്ടിലുള്ള മുഴുവൻ ജനാവലിയുടെയും പിന്തുണ നാട്യയ്ക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ എല്ലാ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ജഗദീശ്വരൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നമ്മളോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാ ആശംസ നേരുകയാണ്.
Classical, cultural, tribal, semi classical dance ആഭരണങ്ങൾ കൂടാതെ ഡാൻസ് ഉപകരണങ്ങളായ ചിലങ്ക, ഫ്ലവേഴ്സ്, റിങ്സ്, ഹെയർ, കുഞ്ചലം, വട, വിങ്സ് എന്നിവയും വാടകയ്ക്ക് ലഭിക്കും. ഫാൻസി ഡ്രസ് ഇനത്തിൽ Army, Fire Force, Navy, BSF, Commando, Black Cats, police, postman ഡ്രസ്സുകൾ, മാസ്കുകൾ, കിരീടങ്ങളും ലഭ്യമാണ്. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവയുടെ വേഷമണിയാൻ കൊതിക്കുന്നവർ ഇനി മറ്റെങ്ങും അലയേണ്ട. നാട്ടിൽ തന്നെ ഇതിനുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കും. പലതരത്തിലുള്ള ആനിമൽസ്, ബേർഡ്സ് ഡ്രസ്സുകളും ഇവിടെയുണ്ട്. ഡാൻസ്, നാടക മേക്കപ്പുകൾ ചെയ്തു കൊടുക്കുന്നതിനൊപ്പം ആവശ്യമായവർക്ക് ഓർഡർ അനുസരിച്ച് തയ്ച്ചു കൊടുക്കാനും നാട്ടിയിൽ സംവിധാനമുണ്ട്. കൂടാതെ മറ്റു തയ്യൽ ജോലികളും ചെയ്തു കൊടുക്കുമെന്ന് നാട്യ ഡാൻസ് കളക്ഷൻസ് ഉടമ പറഞ്ഞു.
കോതമംഗലത്ത് ചെറിയ പള്ളിത്താഴെ നാട്യ ഡാൻസ് കോസ്റ്റ്യൂം എന്ന സ്ഥാപനം ഞങ്ങൾ തുടങ്ങിയിട്ട് 2 വർഷത്തിന് മുകളിലായി. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. ഇത്രയും നാൾ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഇപ്പോൾ ഇന്നു മുതൽ നവീകരിച്ച് വീണ്ടും പുതിയതായിട്ട് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, പിന്നീട് പിന്നെ സ്റ്റിച്ചിങ്, ഇതെല്ലാം ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് ഡാൻസ്, ഭരതനാട്യം, എല്ലാവിധ സിനിമാറ്റിക് ഇതിൻ്റെ എല്ലാം കോസ്റ്റ്യൂംസ് നമ്മുടെ അടുത്ത് ഇപ്പോഴുണ്ട്. എല്ലാവരും ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും പെരുന്നാൾ, കന്നി 20 പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും നേരുന്നു.
സേവനങ്ങൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾക്ക് 8301002877 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, media 60, Kothamangalam.